ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ട് ഒരു രണ്ട് ഐറ്റമാണ്. ഒരു തൈരും മുളകും കൊണ്ടുള്ള ഒരു ഐറ്റവും പിന്നെ സബോള കൊണ്ടുള്ള തോരനും. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന, ഇപ്പം അറിയാമല്ലോ, നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കെന്ന് പറയുമ്പോഴത്തേക്കും അവർക്കൊക്കെ ആണെങ്കിലും ചോറ്റുപാത്രത്തിൽ ചോറിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ കറിയുണ്ട്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തൈരും മുളകും, മുളക്, തൈര്, പിന്നെ സവോള കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് തോരനുള്ളതാണ്. അപ്പോൾ ആദ്യമേ തന്നെ തൈര് മുളക് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. തൈര് മുളകെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ നമുക്കറിയാമല്ലോ കടയിലൊക്കെ ഉണങ്ങാൻ കിട്ടുന്ന അങ്ങനത്തെ മുളക്. ഇതല്ല, പച്ചമുളകും തൈരും കൊണ്ടാണ് നമ്മൾ ആദ്യമേ ആ ഐറ്റം ഉണ്ടാക്കുക. എന്നിട്ട് നമുക്ക് സവോള തോരൻ ചെയ്യാം. ഈ എരിവില്ലാത്ത മുളകുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതൊരല്പം എരിവുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ എരിവിന് പാകത്തിന് ഇച്ചിരി എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ചും എരിവ് കുറവാണെങ്കിൽ ആ മുളകും മേടിച്ചാൽ മതി. ഇപ്പം നമ്മൾ ഒരു അര ലിറ്റർ തൈരുണ്ട്, അതിനുള്ള മുളക് എടുക്കുന്നുള്ളൂ. ഇതങ്ങോട്ട് മുറിക്കുക, ഇങ്ങനെ അങ്ങോട്ട് മുറിക്കുക. മുറിച്ച് ഇതിൻ്റെ അകത്ത് കുറച്ച് അരി അങ്ങ് മാറ്റാം. കാര്യം എരിവ് കൂടുതൽ വരാൻ പാടില്ല. ഇതേപോലെ അതിൻ്റെ അകത്ത് അരി ഒന്ന് കളഞ്ഞതിന് ശേഷം ആദ്യമേ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, ഒരു നുള്ള് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ഇതേപോലെ. അതിനുശേഷം ഇങ്ങനെ അമർത്തി ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമ്മുടെ ആവശ്യത്തിന് എടുക്കുന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഈ കുരുവെല്ലാം ഒന്ന് കളഞ്ഞ് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ അകത്തോട്ട് അല്പം ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ മഞ്ഞൾപ്പൊടി, ഇതുപോലെ ഒരു മൂന്നാലഞ്ചെണ്ണം കൂടെ എടുക്കട്ടെ. ഞാനൊരു 10 മുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തെ കുരുവെല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും പച്ചമുളകിൻ്റെ അകത്തെ അരിയെല്ലാം കളഞ്ഞിട്ടേ കൊടുക്കാവുള്ളൂ. അതല്ലെങ്കിൽ എരിവില്ലാത്ത മുളകുണ്ട്, അതൊന്നോ രണ്ടോ കൂടുതൽ ചേർക്കല്ലേ. ഇതിപ്പം നമ്മൾ ഒരു അര ലിറ്റർ തൈരുണ്ട്, അതനുസരിച്ചുള്ള സാധനമാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ചീനച്ചട്ടിയോ എല്ലാം വെച്ചിട്ട് ഇതൊന്ന് കത്തിക്കുക. അപ്പോൾ ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മുടെ മുളകെല്ലാം അങ്ങോട്ട് പറക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ഇതേപോലെ. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ.
അപ്പോൾ ആ മുളക് തിരിച്ചിട്ടതിന് ശേഷം ഒരു 3-4 ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് അടുപ്പത്ത് ഇരിക്കട്ടെ. അപ്പോൾ ഈ തൈരിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം ഉപ്പ് പൊടി, ഇതേപോലെ ആ തൈരിന് ആവശ്യമുള്ള ഉപ്പ് പൊടി ഇതൊന്ന് ഇളക്കി. ഇപ്പം നല്ല കട്ട തൈര് ഉപ്പുമൊക്കെ ഇട്ട് നമ്മളൊന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തൈര് ചേർക്കാനുള്ള മുളക് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ രണ്ട് സൈഡിലൊന്നും പൊരിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ കോരി തൈരിൻ്റെ അകത്തോട്ട് ഇടുക. അപ്പോൾ നമ്മൾ തീ കുറച്ചാണ് വെച്ചിരുന്നത്. നമ്മുടെ തൈരും മുളകും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഉപ്പൊക്കെ നോക്കണം കേട്ടോ, തൈരിനൊക്കെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ സാധനം ഇടുന്നില്ല, അതുപോലൊക്കെ ഇടുക. അപ്പോൾ നമ്മളിത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കടുക് അങ്ങോട്ട് ഇടുക. ഒരു 1/4 ടീസ്പൂൺ കടുക് അങ്ങോട്ട് ഇടുക. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം രണ്ട് ഉണക്കമുളക് അങ്ങോട്ട് മുറിച്ചങ്ങോട്ടിടുക. രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന അങ്ങോട്ടിടുക. കുറച്ച് കറിവേപ്പില അതുകൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. അപ്പോൾ നമ്മളെ പച്ചമുളകൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഒരു 3 മീഡിയം സൈസ് സവോള, നമ്മളെ വീട്ടിൽ എത്ര ഇപ്പം കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് കൂടുതൽ ചേർക്കാവുന്നതാണ്. തീരെ പൊടിയായിട്ടല്ല, ചെറിയൊരു ഇതേപോലെ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർക്കാം. ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാം എന്ന് ആ ഒരു വിചാരം കൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കാണാവുള്ളൂ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. ആ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി ഇത് ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. ഇപ്പം തീ കുറച്ചായിരുന്നു വെച്ചിരുന്നത്, ഒരല്പം കൂടെ ഒന്ന് കൂട്ടി വെക്കട്ടെ. ഇപ്പോൾ ഒരു മിനിറ്റെങ്കിലും ഇരുന്നാൽ മതി. നല്ലപോലെ ആവി ഒന്ന് കയറിയതിന് ശേഷം തോരൻ റെഡിയാവും. അപ്പോൾ ഒന്ന് ആവി കയറട്ടെ, ഒരു മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. എന്നാൽ ഇത് നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്. ഇനി ഞാൻ തുറന്ന് നോക്കാം. ദേ ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ, ഇപ്പോൾ ഇതിനാവശ്യമുള്ള തേങ്ങാപ്പീരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മതി, നമുക്കതിനാവശ്യമുള്ള മാത്രം ചേർത്താൽ മതി. ആ തേങ്ങാപ്പീരയുടെ ചേർത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക.
ഇത് പെട്ടെന്നൊരു തോരൻ അത്രയേ ഉള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ എന്ന് വിചാരിച്ച് കാണിച്ചതാണ്. തേങ്ങാപ്പീരയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഇതേപോലെ അമുക്കി അങ്ങോട്ട് വെക്കും. തേങ്ങാപ്പീരയൊക്കെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. വേണ്ട, നല്ലപോലെ ആവി കയറിയ ശേഷം ഇനി ഇതങ്ങ് നിർത്താം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ദേ അപ്പം നമ്മുടെ തൈരും മുളകും സവോളയും കൊണ്ടുള്ള തോരനും റെഡിയായി. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഒരു ഐറ്റം ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും ആരും കരുതല്ല. നമ്മളൊരു പാത്രത്തിൽ മാറ്റുകയാണ്. ഇപ്പം ചിലർ ഇപ്പോൾ സ്വാഭാവികമായിട്ട് സംശയിക്കും ഇതൊക്കെ വലിയ സംഭവമാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് സംഭവമൊന്നും അല്ല, വളരെ സിമ്പിളായിട്ടൊരു ഐറ്റം പരിചയപ്പെടുത്തി. ഒരു പക്ഷേ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇതിങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ താല്പര്യമുള്ളവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളിങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഈ സവോളത്തോരൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാമല്ലോ, പണ്ട് കാലത്തൊട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ തോരൻ വെക്കാനോ, ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് അവർക്ക് ചോറിൻ്റെ കൂടെ ചിലപ്പം കറി വെക്കാൻ ചിലപ്പോൾ ഒന്നും കാണത്തില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു സവോളയായിരിക്കും ഉള്ളത്. അത് കൊത്തി അരിഞ്ഞ് ഇതേപോലെ റെഡിയാക്കി ആ കുട്ടികൾക്ക് കൊടുത്തു വിടും. ഇതേപോലെ ഓമയ്ക്ക അല്ല കപ്പളങ്ങ എന്നൊക്കെ പറയുന്ന രീതിയിൽ തന്നെ ഇതേപോലെ കൊത്തി അരിഞ്ഞ് ആ ചോറിൻ്റെ അകത്തൊക്കെ കൊടുക്കും. അങ്ങനെയാണല്ലോ നമുക്കറിയാമല്ലോ, അതൊക്കെയാണ് കുട്ടികൾക്ക് കൂടുതൽ കൊടുത്ത്. ഇതാകുമ്പോൾ കുഴപ്പമില്ല, നല്ലതാണ്. തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് രണ്ട് ഐറ്റം പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അതായത് തൈര് മുളകും ഒരു തോരനും. ഇപ്പോൾ ഒരുപാട് സമയമൊന്നും എടുത്തില്ല, പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ ചെയ്തെടുത്തു. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് നിങ്ങൾക്ക് പലർക്കും ചിലപ്പം ഒരാവശ്യമായിക്കോട്ടെ എന്നും വിചാരിച്ചാണ് നമ്മളിങ്ങനെ വിശദമായിട്ട് പറയുകയും ഒക്കെ ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ വലിയൊരു സംഭവമായിട്ട് ആരും കരുതുകയും വേണ്ട. സിമ്പിളായിട്ട് രണ്ട് ഐറ്റം പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രുചികരമാണ് ഇത് ഈ ഐറ്റം. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, അറിയാൻ മേലാത്തവരുണ്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ മറക്കാതെ ആ ബെൽ ബട്ടൺ കൂടെ അമർത്തിയേക്കണം. അപ്പോൾ വേറൊരു വീഡിയോ പെട്ടെന്ന് വരാം. ബായ്.